ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം, നമ്മളാം ജനകോടിതൻ അമ്മയാകിയ ഭാരതം. തലയിൽ മഞ്ഞണി മാമല ചൂടിയ തങ്കക്കിരീടവും ഉടലിൽ സസ്യശ്യാമള ശാതുല കോമള കഞ്ചുകവും കഴുത്തിൽ നാനാ നദികൾ ചാർത്തിയ പൊന്മണിമാലകളും കാണുക കാണുക ജന്മഭൂവിൻ കോമളമലർമേനി. ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം, നമ്മളാം ജനകോടിതൻ അമ്മയാകിയ ഭാരതം. നാനാഭാഷകളമൃതം പൊഴിയും നാവും പുഞ്ചിരിയും നാനാദേശക്കാരുടെ നാനാവേഷത്തിനൊളിയും വീരപുരാതന സംസ്കാരത്തിൻ വേരോടും മണ്ണും പാരിൽ ശാന്തി വളർത്തും വൃത്തിയും അമ്മതൻ നേട്ടം. ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം, നമ്മളാം ജനകോടിതൻ അമ്മയാകിയ ഭാരതം, നമ്മളാം ജനകോടിതൻ അമ്മയാകിയ ഭാരതം.